കോൺഗ്രസ് നേതാവും എം പിയും എം എൽ എയുമായിരുന്ന പി ടി തോമസിന്റെ വേർപാടിന് ഇന്ന് മൂന്ന് വർഷം. പി ടി തോമസിന്റെ ഓർമ്മയിൽ കോൺഗ്രസ് കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതി സംഗമം നടത്തി. കോൺഗ്രസ് കോതമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി അധ്യക്ഷനായി. പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്തു.
പി ടിയുടെ നിലപാടുകൾ ആർക്കെതിരെയും പറയും. അത് സഭയ്ക്കെതിരെയാണെങ്കിലും പിതാവിനെതിരെയാണെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ ലീഡേഴ്സ് കെ കരുണാകരനെതിരെയാണെങ്കിലും എ കെ ആന്റണിക്കെതിരെയാണെങ്കിലും ആർക്കെതിരെയാണെങ്കിലും തന്റെ നിലപാട് പറയുന്ന കാര്യത്തിൽ സ്ഥാനം നഷ്ടപ്പെട്ടു പോയാലും, പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ രണ്ടാം ഊഴം നഷ്ടപ്പെട്ടു പോയത് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ ആ നിലപാടിൽ നിന്ന് പി ടി തോമസ് മാറിയിട്ടില്ല. അതാണ് പി ടി തോമസ് എന്ന് പറയുന്ന ഒരാളുടെ ഏറ്റവും വലിയ പ്രസക്തി.
കോൺഗ്രസ് പാർട്ടിയിൽ പുതുതലമുറയെ വാർത്തെടുത്ത അപൂർവം നേതാക്കളിൽ പ്രധാനിയായിരുന്നു പി ടി തോമസ് എന്ന് എൽദോസ് കുന്നപ്പള്ളി പറഞ്ഞു. യോഗത്തിൽ A G George, K P Babu, P P Uthuppan, Shameer Panakkal, Babu Elias, AB Abraham, M S Eldhose, Sunny Varghese, Prince Varkey, Anoop Ittan, Eldhose Keecheri, George Varghese, M V Reji, Sathar Vattakkudy തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.